എന്തൊരു മഴ! മഴ നനയാതെ ഞാൻ കൂടിന്റെ അടിയിൽ പോയിരിക്കട്ടെ. ഒരു ചിത്രശലഭമല്ലേ വരുന്നത്? മുമ്പേ ദയവ് ചെയ്ത് എന്നെ കൂടി കൂണിനടിയിൽ ഇരിക്കാൻ അനുവദിക്കുമോ? ഞാൻ നനഞ്ഞിരിക്കുകയാണ്. എനിക്ക് പറക്കാൻ വയ്യ. ഓ, എനിക്ക് തന്നെ ഇവിടെ സ്ഥലം കഷ്ടിയാണ്. കൂടുതൽ പേരുള്ളതല്ലേ അധികം രസം. ആ, എന്നാൽ ശരി. അതൊരു ചുണ്ടരിയല്ലേ വരുന്നത്? എങ്കിലും അതിനുള്ളില് കൂണിനടിയിൽ ഇരുത്താമോ? അയ്യോ, ഇവിടെ തന്നെ
സ്ഥലമില്ലല്ലോ.
അത് സാരമില്ല, കുറച്ച് അങ്ങോട്ട് നീങ്ങിയിരുന്നാ മതി. എന്നാൽ ശരി. അതൊരു കുരുവിയല്ലേ വരുന്നത്?
എന്നെ കൂടെ ഈ കൂടിനടിയിൽ ഇരുത്താമോ? എനിക്ക് പറക്കാൻ വയ്യ. എന്റെ ചിറകൊക്കെ കുഴഞ്ഞു.
അതിനിവിടെ സ്ഥലമില്ലല്ലോ.
അത് സാരമില്ല, കുറച്ചങ്ങോട്ട് നീങ്ങിയിരുന്നാൽ മതി.
ആ, എന്നാൽ ശരി.
അയ്യോ, എന്നെ രക്ഷിക്കൂ, എന്റെ പുറകിൽ കുറുക്കനുണ്ട്.
അയ്യോ, പാവം മുയൽ. നമുക്ക് മുയലിനെയും കൂടി കയറ്റിയിരുത്താം.
നിങ്ങൾ ഇവിടെ ഒരു മുയലിനെ കണ്ടോ?
ഇല്ലല്ലോ.
അതിവിടെ എവിടെയോ ഒളിച്ചിരിക്കുന്നില്ലേ?
അതിനിവിടെ സ്ഥലമില്ലല്ലോ.
പ്രിയ കൂട്ടുകാരെ, ഈ കോണിനടിയിൽ എത്ര പേരാണ് ഇരുന്നതെന്ന് നിങ്ങൾ കണ്ടില്ലേ? ഒരുമയുണ്ടെങ്കിൽ എവിടെയും വിജയിക്കാം. Thank you.